നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായാണ് കോഴിക്കോട് കുവൈറ്റ് സെക്ടറിൽ Air_india_express സർവീസുകൾ വെട്ടിച്ചുരുക്കുന്നതായുള്ള വാർത്ത പുറത്തുവന്നത്. ഇതിലിപ്പോൾ വ്യാപക പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. നിലവിൽ കോഴിക്കോട്ടേക്ക് കുവൈത്തിൽ നിന്നും നേരിട്ട് വിമാന സർവീസ് നടത്തുന്നത് Air_india_express മാത്രമാണ്. അതിനാൽ പുതിയ തീരുമാനം മലബാറിലേക്കുള്ള പ്രവാസികളെയാണ് ഏറെ ബാധിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് സർവീസുകൾ ചുരുക്കിയതോടെ പ്രതിഷേധം കനക്കുന്നത്. സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് പകരം ഉള്ളത് കുറയ്ക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും പുതിയ ഷെഡ്യൂളിനെതിരെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്നും വിവിധ പ്രവാസി സംഘടനകളും അറിയിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 5 ദിവസമുണ്ടായിരുന്ന Air_india_express സർവീസുകളാണ് 3ആയി ചുരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ മാസം ഞായർ, ചൊവ്വ ദിവസങ്ങളിലെ ഷെഡ്യൂളുകളാണ് നിർത്തലാക്കുന്നത്. നിലവിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, വ്യാഴം എന്നിങ്ങനെ ആഴ്ചയിൽ 5 ദിവസമായിരുന്നു കോഴിക്കോട്ടേക്ക് Air_india_express service നടത്തി വന്നിരുന്നത്. പുതിയ ഷെഡ്യൂൾ നിലവിൽ വരുന്നതോടെ ആഴ്ചയിൽ 3 ദിവസമായി സർവീസ് ചുരുങ്ങും. ഇതോടെ കോഴിക്കോട് കുവൈറ്റ് സെക്ടറിൽ Air_india_express സർവീസുകൾ ശനി, തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ മാത്രമായി ചുരുങ്ങും. ഒക്ടോബർ മുതലാണ് പുതിയ ഷെഡ്യൂൾ ആരംഭിക്കുക. നിർത്തലാക്കിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ മറ്റു ദിവസങ്ങളിലേക്ക് ഇത് മാറ്റണമെന്നും ടിക്കറ്റ് റദ്ദാക്കുന്നവർക്ക് തുക തിരികെ നൽകുമെന്നും എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർവീസുകളുടെ എണ്ണം കുറയ്ക്കുന്നത് മറ്റു ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്ക് ഉയരാനും കാരണമാകുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. എയർ ഇന്ത്യ എക്സ്പ്രസിൽ കോഴിക്കോട്ടേക്ക് കുറഞ്ഞ ചിലവിൽ നേരിട്ട് യാത്ര ചെയ്യാം എന്നത് കുവൈത്തിലെ പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. സർവീസുകളുടെ എണ്ണം കുറയുന്നതോടെ മറ്റ് വിമാന കമ്പനികളെ ആശ്രയിക്കാൻ മലയാളികളായ പ്രവാസികൾ നിർബന്ധിതരാകും. ഇത് സമയനഷ്ടത്തിനൊപ്പം സാമ്പത്തിക നഷ്ടവും വരുത്തുമെന്ന് പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.